ഇതൊരു പെൺകുട്ടിക്കാണ് സംഭവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ എല്ലാം മാറി മറിഞ്ഞേനെ, എല്ലാവരും ഈ വാർത്ത ഏറ്റെടുത്തേനെ. ഇപ്പോൾ അനൂപിനെ കുറിച്ചുള്ള വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കാൻ ആരുമില്ല. മരിച്ച ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അനൂപിന്റെ വാർത്ത ആരും അറിയുന്നില്ല. തിരുവനന്തപുരത്ത് ധനുവച്ചപുരത്ത് ഒരു കോളേജിലെ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തപ്പോൾ അവന്റെ വാർത്ത അറിഞ്ഞു. നാട്ടുകാരൊക്കെ തന്നെയും അത് ഏറ്റെടുത്തു. ആ പെണ്ണിനെ എല്ലാവരും കുറ്റപ്പെടുത്തി. എന്നാൽ അതിനു മുൻപ് ദിവസങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ അനൂപിനെ കുറിച്ച് ആരുമൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അനൂപിന് എന്താണ് സംഭവിച്ചത്? 14 വർഷം അനൂപ് സ്നേഹിച്ച അനൂപിന്റെ പ്രിയപ്പെട്ടവൾ ഇന്ന് അവനെയും അവന്റെ വീട്ടുകാരെയും ചതിച്ചതുകൊണ്ട് അവൻ ആത്മഹത്യ ചെയ്തു. ഏതാണ്ട് ഒരു മാസം മുൻപാണ് തിരുവനന്തപുരത്ത് ഒരു കോളേജിലെ വിദ്യാർത്ഥി മിടുക്കനായ പയ്യൻ ആത്മഹത്യ ചെയ്തത്. അതിന് തൊട്ട് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അനൂപിന്റെ മരണവും സംഭവിച്ചത്. 9ാം ക്ലാസ് മുതൽ പ്രണയിച്ചു തുടങ്ങിയവർ അനൂപും ആ പെൺകുട്ടിയും അത്രമേൽ പ്രണയിതാക്കളായിരുന്നു. സുഹൃത്തുക്കളും വീട്ടുകാരുമെല്ലാം ഒരുപോലെ പറയുന്നു, ഒരു താലി കെട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ, വിവാഹം കഴിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം അവർ പപ്പാതിയായിരുന്നു ജീവിച്ചിരുന്നത്. ഒരു മനസ്സായി തന്നെയായിരുന്നു അവർ ഇത്രയും നാളും ഉണ്ടായിരുന്നത്, അവൾ ഗൾഫിൽ പോകുന്നത് വരെ. അതിനുശേഷം എല്ലാം മാറി മറിഞ്ഞു. അതിനുശേഷം ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലേക്ക് മാറി. അവൻ വിളിച്ചാലും ഫോൺ എടുക്കില്ല, തിരക്കാണെന്ന് പറയും. അത്തരം രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ തുടങ്ങി. ഇവരും ഇവരുടെ വീട്ടുകാരും പ്രണയമറിയുകയും പെൺകുട്ടിയുടെ വീട്ടിൽ എതിർപ്പുകൾ ആദ്യം ഉണ്ടായെങ്കിലും അതെല്ലാം പതുക്കെ തള്ളി ഇല്ലാതാവുകയും ചെയ്തു. പിന്നീട് ആ വീട്ടിൽ എന്താവശ്യങ്ങൾക്കും അനൂപ് ഓടിയെത്താൻ തുടങ്ങി. അവളുടെ അമ്മയ്ക്കും അച്ഛനുമൊക്കെ എന്ത് കാര്യമുണ്ടെങ്കിലും അനൂപിനെ ആയിരുന്നു ആദ്യം വിളിക്കാൻ തുടങ്ങിയത്. എല്ലാ കാര്യങ്ങൾക്കും ഇവളുടെ സുഹൃത്തുക്കളും ഓടിയെത്താറുണ്ട്. എപ്പോഴും വെള്ളപ്പൊക്കം വരുമ്പോൾ വെള്ളം കയറുന്ന വീടാണ് ഇവർക്കുള്ളത്. ആ വെള്ളം കയറുന്ന സമയം അനൂപ് തന്നെ അവന്റെ ജീവൻ പണയം വെച്ച് പലപ്പോഴും ഇവൾക്ക് വേണ്ടി അവളുടെ സർട്ടിഫിക്കറ്റ് എടുക്കാനും വസ്ത്രങ്ങൾ എടുക്കാനെല്ലാം നീന്തിപ്പോയിട്ടുണ്ട്. പലപ്പോഴും കുഴഞ്ഞു വീണ് വെള്ളത്തിൽ വീണ സുഹൃത്തുക്കളൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത്തരം സന്ദർഭങ്ങളെക്കുറിച്ചൊക്കെ അനൂപിന്റെ സുഹൃത്തുക്കൾ ഓർത്തെടുക്കുന്നു. അവൾക്ക് വേണ്ടി എല്ലാം ഞങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവൾ ഇവിടെ വന്നപ്പോൾ പോലും മറ്റൊരാളുമായി പ്രണയത്തിലായിരുന്നു. ആ സമയത്തും അവൾ ഇവന്റെ കൂടെ കറങ്ങാനൊക്കെ പോയിട്ടുണ്ട്. അതെന്തിനായിരുന്നു ഞങ്ങളെ ചെറുക്കനോട് അങ്ങനെ ചെയ്തതെന്ന് കൂട്ടുകാർ വീണ്ടും ചോദിക്കുന്നു. ഡിസംബർ മാസത്തിലെ അവസാന ദിവസം അനൂപ് വീട്ടിൽ ആരുമില്ലാത്ത സമയം സുഹൃത്തുക്കളോട് ഞാനൊന്ന് വീട്ടിൽ പോയി വരാമെന്ന് പറഞ്ഞ് തൂങ്ങുകയായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പ്രിയപ്പെട്ടവർ അത് കാണുകയും ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. 3 ദിവസത്തോളം വെന്റിലേറ്ററിൽ കഴിഞ്ഞ ശേഷമാണ് അനൂപ് വേദനയോടെ മരണത്തിന് കീഴടങ്ങിയത്. അവൾ ഗൾഫിലേക്ക് പോയത് അവിടെ എത്തി ആദ്യമൊന്നും ജോലി ശരിയായില്ല. പിന്നീട് ശരിയായതിനു ശേഷം അവൾ നേരാവണ്ണം സംസാരിക്കാനും തുടങ്ങി. 2-3 മാസം കഴിഞ്ഞപ്പോൾ ജോലി കിട്ടി. പതുക്കെ അതേ ഷോപ്പിൽ ജോലി ചെയ്തിരുന്ന ഒരു പയ്യനുമായി അവൾ സംസാരിക്കുകയും വിളിക്കുകയും ചെയ്തിരുന്നതായി അകൽച്ച അനൂപിന് വലിയ സങ്കടവുമായി.
പിന്നാലെ അനൂപും ജോലി അന്വേഷിച്ച് അവിടെ എത്തി. എന്നാൽ 14 കൊല്ലം സ്നേഹിച്ചയാളുടെ യഥാർത്ഥ മുഖം അപ്പോഴാണ് അനൂപിന് മനസ്സിലായത്. മറ്റൊരാളുമായി അടുപ്പത്തിലായിരുന്ന സത്യമാണെന്ന് പറയുന്നു. ആ ചെറുപ്പക്കാരനോടൊപ്പം ജീവിക്കുകയായിരുന്നു ഈ പെൺകുട്ടിയും. അതുകൊണ്ട് അത് താങ്ങാനാവാതെ അനൂപ് തിരിച്ച് നാട്ടിലേക്ക് കയറി. അമ്മേ, ഞാൻ വീട്ടിലേക്ക് വരികയാണെന്ന് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞുകൊണ്ടാണ് അനൂപ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയ ഉടനെ തന്നെ ആ പെൺകുട്ടി നമ്മൾ വിചാരിച്ചതുപോലെ അല്ല അമ്മേ, ഒരുപാട് മാറി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്നു. അത്രമേൽ സങ്കടത്തിലാണ് ചെറുപ്പക്കാരൻ ഒട്ടും സഹിക്കാതെ ആത്മഹത്യയിലേക്ക് പോയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.